നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരി കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബകാസുരവധം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. മധ്യാഹ്നകാലേ പശുക്കളെയും മേച്ചു ഭുക്തിയും തങ്ങൾ കഴിച്ചു സംതൃപ്തരായി മൃത്യു സഹോദരീ തീരദേശേ ശുഭേ ചിത്തമൊത്തേറ്റം കളിച്ചിരിക്കും വിധൗ സദേശകനായ ഭോജാധിപൻ നിയോഗത്താലസുരകുലേന്ദ്രനതിശയശക്തൻ ബകൻ മഹാസത്വപരാക്രമയുക്തനത്യന്തശൂരൻ നടേ. പൂതന ചത്തവൾ തന്നെ സോദരൻ മാനസേ തത്സസ്രനിഗ്രഹം തത്സ്വസ്രനിഗ്രഹം ചെയ്തു തനിക്കൊരു വിഘ്നമേതം ഭവിയാതെ വിളങ്ങിന കൃഷ്ണനെയും ബലഭദ്രനെയും സഖിവർഗത്തെയും പശുസംഗത്തെയും കൊന്നു ഭക്ഷിച്ചെനിക്കു പരിഭവമൊക്കവേ തീർക്കുന്നതുണ്ടെന്നൊരും പെട്ടുപോന്നു വന്നാക്രമിച്ചാനൊരു പുള്ളാഴ്ച മഞ്ഞതിതീഷ്ണ തുണ്ടാഗ്രഭയങ്കരനായി മഹാമാർഗി കളിച്ചവർ ചെല്ലുന്നവസരം പാർത്തു. വായ്ക്കൊൾവതിനായി കിടന്നിടിനാൻ ആർത്തരായാരതു കണ്ടു ഗോപാലരും എന്തെന്തടൂ സഖിമാരെ കിടക്കുന്നതെന്തോരു ജന്തുവിതെന്തിനായിങ്ങനെ ഹന്തപോ നിങ്ങിവിടേക്ക് വന്നു. പുനരന്തരാ ബന്ധമില്ലേതും നമുക്കൊരു ബന്ധുവായില്ലതിനന്തരം നേർവഴി ബന്ധിച്ചു മുട്ടിച്ചുതു കിടക്കുന്നതും. സംക്രന്ദനൻ കുലിശം കൊണ്ടുടൻ ഗരുൾ സംക്രന്ദനം ചെയ്യുകയാലേ സംക്രന്ദനൻ കുലിശം കൊണ്ടുടൻ ഗരുൾ സംക്രന്ദനം ചെയ്യുകയാലേ വലഞ്ഞോരു വൻകുല പർവ്വത വീരനിവിടെ ഈ പങ്കജ ബാന്ധവ നന്ദന തന്നെ തീരദേശേ വന്നുകൂടുകയോ മനതാരിൽ വളർന്നഴം മാരലീലാശയ കേവലമെന്നിയേ ദാനവന്മായയാൽ കേവലമെന്നിയേ ദാനവൻ മായയാലേവനൊരുവനിവിടെ കിടക്കയോ. ദാരുണവേഷം കലർന്നോ ഭാരുണ്ടമിപ്പാരിൽ വിശന്നു വന്നേകൻ കിടക്കയോ. വല്ലതും കണ്ടാൽ നമുക്കു സഹിക്കരുതല്ലോ ഭയങ്കരമെത്രയുമീ ദൃശ്യം ചൊല്ലഴും ദേവകീ നന്ദന ദൈവമേ. മെല്ലവേ നീയതു കാൺകടോ പൈതലേ നല്ലതെന്തോന്നു നമുക്കിവിടെ പുനരല്ലലൊഴിപ്പതിനെന്നു ഗോപാലക തുല്യ വയോധരന്മാരാം സഖികൾ നിന്നല്ലൽ കലർന്നെഴുമുള്ളുള്ള ചേതസാം ചെല്ലും ബഹുഭയവാണികൾ കേട്ടു കേട്ടല്ലേ മലർമകൾ വല്ലഭൻ കേശവൻ മന്ദസ്മിതാനന്ദ സുന്ദര വക്രാരവിന്ദ മകരന്ദ സന്നിഭൻ മെല്ലവേ നിങ്ങൾ ഭയപ്പെടായെന്നരുൾ ചെയ്തുടൻ അങ്ങു കടന്നു നിന്നഞ്ജസാ തന്നെ പിന്നിലമാറു സഖികളെ രാമനോടൊന്നിച്ചു നിർത്തി അടുത്തു ചെല്ലും വിധു മന്ദേതരം തീഷ്ണതുണ്ടനാകും തീഷ്ണതുണ്ടനാകും.
ധനുജേന്ദ്രനങ്ങിന്ദിരാവല്ലഭനുണ്ണിയെ സന്നിധു കണ്ടു ഞാൻ ചിന്തിച്ച കാര്യമിങ്ങെന്നെനിക്കാകന്ത സാധിച്ചിരുന്നൊരു വന്മത ക്രോധവായ്പോടവൻ കൊത്തുവാൻ ഉന്മേഷമോടു തുണ്ടങ്ങളകറ്റിനാൻ ചെന്നു വായിൽ കടന്നിടിനാനുണ്ണിതാനെന്നേരം വായിൽ കടന്നിടിനാനുണ്ണിതാനെന്ന നേരം മുറുക്കിടിനാനങ്ങവൻ. നിന്ന ഗോപാലവത്സന്മാരഹോ നന്ദനന്ദനൻ തൻ സഖിമാരതു കണ്ടത് ഖിന്നത പൂണ്ടു ജീവൻ പിരിഞ്ഞിടിനോരിന്ദ്രിയാണ്യേവ വിഷണ്ണരായാകുലാൽ. അന്നേരം ഏതുമൊരു വികാരങ്ങളുമെന്നിയേ ദാരുരൂപങ്ങൾ പോലെ തഥാ കണ്ണുനീർ തൂകി വാവിട്ടു ചങ്ങാതിയാം കണ്ണനെ ചൊല്ലി ദുഃഖിച്ചു കേഴും വിധൗ. നന്ദാത്മജൻ നരമൂർത്തിമാനീശ്വരൻ ഉണ്ണിതൻ വൈഷ്ണവമായ തേജസ്സിനാൽ ചുട്ടു പൊറുതി കെട്ടൊട്ടേറെയും മഹാദുഷ്ടനു താലുമൂലം പൊട്ടുമാറതിക്ലിഷ്ടതയാവി വട്ടം തിരിഞ്ഞിട്ടവൻ പെട്ടെന്നു കൃഷ്ണനെ ഛർദിച്ചിതെത്രയും രക്തവും കൂടെ ചൊരിഞ്ഞിതു വായിൽ നിന്നത്തലുണ്ണിക്കൊരു തെല്ലുമില്ലേതുമേ. പക്ഷാവസാനെ വിതുന്തുതൻ അർക്കബിംബൂഷ്ണവശാഗ്രസിപ്പാനരുതാഞ്ഞതി വ്യഗ്രത കൊണ്ടൊഴിക്കുന്ന പോലെ മുഹൂരുഗ്രജനാദികളോടു കൃഷ്ണൻ തഥാ വിഘ്നമില്ലേതും പരിഭ്രമിയാതെ നിന്നിക്കളിപ്രഭാവം കാണുകയെന്നൻപഴും മുക്തസ്മിതത്തോടരുൾ ചെയ്തു കേവലം ചിക്കനെ ചെന്നടുക്കും വിധൗദാനവൻ കൃഷ്ണനെ ചെന്നാശുകൊത്തി വിഴുങ്ങുവാൻ തൃഷ്ണയാ വക്രതുണ്ടങ്ങളകറ്റിനാൻ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബകാസുരവധം തുടരും നാളെ. നമസ്തേ.